നല്ല കൊക്കോയുടെ കായെടുത്ത് പാകെങ്കിൽ മാത്രമേ നമുക്ക് അതേ രീതിയിലുള്ള കാ കായ്ക്കുന്ന കൊക്കോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല കായ്ക്കുന്ന കൊക്കോയാണേ ഉണ്ടല്ലോ, ദേ ഇതുപോലെ കായ്ക്കും. കണ്ടോ കണ്ടോ കാ കിടക്കുന്നുണ്ടോ? ചില്ല കമ്പേ വരെ കാ ശരിക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, മിക്ക കൊക്കോയിലും കാ ശരിക്ക് പിടിച്ചിട്ടുണ്ട്. കൊക്കോയുടെ വില ഇപ്പം ലേശം താഴോട്ട് പോന്നിട്ടുണ്ട്. അറുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ കൊക്കോ എടുക്കുന്നത്. അത് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന നല്ല ഉൽപ്പന്നമാണെങ്കിൽ ചെറുതായിട്ട് വില കുറഞ്ഞാലും നമുക്ക് വലിയ നഷ്ടം വരികയില്ല. കാരണം ഒരു നാല് കായ്ക്ക് ഒരു കിലോ കിട്ടണം. അങ്ങനത്തേതാണെങ്കിൽ ഒരു വിഷയം ഉണ്ടാവില്ല. ഇത് ഈ എട്ടും പത്തും കായൊക്കെ പൊട്ടിച്ചിട്ട് ഒരു കിലോ പച്ചക്കാ കിട്ടിയിട്ട് എന്ത് കിട്ടാനാ? അങ്ങനത്തെ കായ ഉൽപ്പാദിപ്പിക്കാൻ നോക്കരുത്. നല്ല കായ്ക്കുന്നതും നല്ല വലിപ്പമുള്ളതിൻ്റെയും വേണം കായ എടുത്ത് പാകാൻ. എനിക്ക് ഈ കൊല്ലം കുറച്ച് താമസിച്ചിട്ടാണ് കായ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തന്നെയല്ല, ഇവിടെ പലരും അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഒരു മാസം മുമ്പ് ഉണ്ടാകേണ്ട കായ ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. ഇത് മഴക്കാലത്ത് മകാളിയായി പോകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ സംഗതി അത് മകാളിയായി പോകും. ഇതിനു മുമ്പ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്, പിന്നെ നേരത്തെ കായ്ക്കുന്ന കൊക്കോയുടെ കാ വേണം എടുത്തിട്ട് നമ്മൾ പാകാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കത് പണി കിട്ടും. കാരണം വെച്ചാൽ ഇത് താമസിച്ച് കായ്ക്കുന്നത് എടുത്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് താമസിച്ചേ ഉണ്ടാവുള്ളൂ. ജൂൺ മാസത്തിലും ജൂലൈയിലുമൊക്കെ കായായാൽ അതൊന്നും മര്യാദയ്ക്ക് പറിച്ചെടുത്ത് വിൽക്കാൻ പറ്റില്ല. അത് മൊത്തം മഹാളിയായി പോകും, അല്ലെങ്കിൽ കേടായി പോകും അത്. പിന്നെ ഈ കായ എടുക്കുന്നത് നല്ല നീളമുള്ള കായായിരിക്കണം. നീളമുള്ള കായ ആയിരിക്കണം. അതുപോലെ അത് കൂടുതൽ കായ്ക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ ഇതിനുള്ളിലെ പരിപ്പ് നല്ല വലിപ്പമുള്ളതായിരിക്കണം. അതായത് ആ പരിപ്പിന് നീളം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളത് വേണം എടുക്കാൻ. എന്നാലേ അതൊക്കെ ഉണങ്ങിയാൽ നല്ല വെയിറ്റ് ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, പാകാനെടുക്കുന്ന കായ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കൊക്കോ നോക്കിയേ, കണ്ടോ, നല്ല നീളമുള്ള കായല്ലേ നോക്കിയേ, കണ്ടോ, ഇത് നിറച്ച് കായ. ഇതിൻ്റെ ചില്ലയിലെല്ലാം പിടിച്ചിട്ടുണ്ട്. കണ്ടോ, മുകളിലോട്ട് നോക്കിയേ, കണ്ടോ, ഇതുപോലത്തെ നീളമുള്ള കാ വേണം നമ്മൾ പാകാനെടുക്കാൻ. എന്നിട്ട് അത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള കാ തന്നെ നമുക്ക് കിട്ടും. എന്നാലേ അതുകൊണ്ട് മെച്ചം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നാല് കായ്ക്ക് ഒരു കിലോയാണ്. ഇത് കണ്ടോ, ഈ കൊക്കോ നല്ല നിറച്ച് കായുണ്ട്. എന്നാൽ ഇതിന് ലേശം നീളക്കുറവുള്ളതാണ്, പക്ഷേ നിറച്ച് കായുള്ള, നല്ല പരിപ്പ് തിങ്ങിയുണ്ട്. കണ്ടോ, ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലത് ഈ നീളമുള്ളതാണ്. നീളമുള്ളത്, തൊണ്ട് കട്ടി കുറഞ്ഞത്, ഉള്ളിൽ പരിപ്പ് നന്നായിട്ട് നല്ല വലിപ്പമുള്ളത്, ഇങ്ങനെയുള്ളത് വേണം നമ്മൾ പാകാൻ. എന്നാൽ അതെന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനവും ഇതേ സൈസ് തന്നെ കിട്ടും. പിന്നെ ഈ ആദ്യത്തെ കായെല്ലാം നമ്മൾ ഉണങ്ങിയെടുക്കണം. അത് പച്ച കൊടുത്താൽ നമുക്ക് മുതലാവില്ല. അതായത് ജനുവരി മുതൽ രണ്ട് മെയ് പതിനഞ്ച് വരെയുള്ള കായ നമുക്ക് ഉണങ്ങിയെടുക്കാം. അത് നമുക്ക് മെച്ചമായിരിക്കും. ഞാനീ പറഞ്ഞ സൈസാ ഉണ്ടെങ്കിൽ, ആ സൈസാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് പകുതി അത് പകുതിയോടടുത്ത് നമുക്ക് തൂക്കം കിട്ടും. ഇത് കണ്ടോ, നല്ല അടിപൊളി വിത്ത് ഞാൻ പാകിയതാ. നമ്മൾ നേരത്തെ പറഞ്ഞ സൈസ് വിത്ത് ഞാൻ പാകിയിട്ട് ഇതാ കിളുത്ത് വന്നിരിക്കുന്ന. ഇതാ ഒരു കൂട്ടിനകത്ത് ഞാൻ രണ്ടെണ്ണം വീതം പാകിയിട്ടുണ്ട്. രണ്ടെണ്ണം, ചില മൂന്നെണ്ണം ചിലത് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ കിളുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഏത് എല്ലാം കിളുക്കാതെ പറ്റില്ല. അതുപോലെ തന്നെ രണ്ടെണ്ണം ഉള്ളത് മിക്കതും രണ്ടെണ്ണം തന്നെ വെച്ച് ഞാൻ നടുന്നത്. ഇത് കണ്ടോ, ഈ രണ്ട് വിത്ത് വീതം നട്ട് നല്ല അടിപൊളി തൈ ഇപ്പം പിടിപ്പിച്ചിരിക്കുക. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ രണ്ട് കൊക്കോയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അതായത് ഒരു കുഴി രണ്ട് കൊക്കോ വീതം വെക്കുക. നിങ്ങളും അങ്ങനെ ചെയ്തു നോക്കുന്നേ, രണ്ടെണ്ണത്തേന്നും കാ കിട്ടും. വേറെ ഒരു വിഷയവുമില്ല, നമുക്ക് മെച്ചമല്ലാതെ നഷ്ടമൊന്നുമില്ല. കൊക്കോയ്ക്കും കേടുണ്ട്, കൊക്കോയൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോവും. എന്നാൽ രണ്ടെണ്ണം ഒരു കുഴിയിലുണ്ടേ ഉണ്ടല്ലോ, രണ്ടും പോവില്ല. എന്തായാലും ഒരെണ്ണം ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടെണ്ണം തന്നെ വെച്ച് കൊടുക്കുക. തൈ പാകുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടതാണ്. അത് കിളുത്ത് നിൽക്കുന്നതാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്. നല്ല തൈ എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്ന് സംബന്ധിച്ചുള്ള വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. ബായ്.